അമേരിക്കയും സഖ്യരാജ്യങ്ങളും നയിക്കുന്ന ഒരു ലോകക്രമത്തിന് ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിയുന്ന, ഒരു മൾട്ടിപോളാർ വേൾഡ് ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്ന ഒരു കൂട്ടായ്മ തന്നെയാണ് ബ്രിക്സ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ബ്രിക്സ് തീർച്ചയായിട്ടും ഭാവിയിൽ വളരെയധികം ശക്തിപ്പെടുകയും ചെയ്യും. എന്നാൽ ഈ ഘട്ടത്തിൽ അമേരിക്കയെയും വെസ്റ്റേൺ രാജ്യങ്ങളെയും എതിർത്തുകൊണ്ട് ബ്രിക്സിന് സ്വന്തം നിലയിൽ മുന്നോട്ട് പോകാൻ പരിമിതികളുണ്ട്. കാരണം ബ്രിക്സിലെ പ്രധാന രാജ്യങ്ങളിൽ രണ്ട് രാജ്യങ്ങൾ വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ട് വ്യാപാരവുമായി ബന്ധപ്പെട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു, വിശേഷിച്ച് ചൈനയും ഇന്ത്യയും. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം വഷളാവുന്നത് ചൈനയ്ക്കും ഇന്ത്യക്കും ഒരുപോലെ നല്ലതല്ല. എന്നാൽ ചൈനയേക്കാൾ കൂടുതൽ ഇത് ഏറെ ബാധിക്കുക ഇന്ത്യയാണ്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇപ്പോൾ വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. india എന്ന് പറയുന്നത് ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു രാജ്യത്തിന് ഡോളറിനെ തകർക്കാൻ യാതൊരു ഉദ്ദേശവുമില്ല എന്ന് മാത്രവുമല്ല, ഞങ്ങളുടെ മുമ്പിൽ ബ്രിക്സിനകത്ത് ഇതുവരെയും ഒരു ബ്രിക്സ് കറൻസി എന്ന് പറയുന്ന ഒരു ഒരു കാര്യം മുമ്പിലേക്ക് വന്നിട്ടില്ല. പല ചർച്ചകളും ബ്രിക്സിനകത്ത് നടന്നിട്ടുണ്ട്, പല രാജ്യങ്ങൾക്കും പല താല്പര്യങ്ങളുണ്ട്. എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരു തീരുമാനവും ഇന്ന് വരെ ഇക്കാര്യത്തിൽ എടുത്തിട്ടില്ല. ഒരു ഇൻഡിപെൻഡന്റ് രാജ്യം എന്ന നിലയിൽ india ഡോളറിനെ തകർക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് യു എസ്. യു എസും ഇന്ത്യയും തമ്മിൽ നല്ല റിലേഷൻസ് ആണുള്ളത്. ഡോളറിനെ തകർത്തിട്ട് ഇന്ത്യക്ക് പ്രത്യേകിച്ചൊന്നും നേടാനില്ല എന്ന് വ്യക്തമായിട്ട് എസ് ജയശങ്കർ പറഞ്ഞിട്ടുണ്ട്. ചൈനയുടെ വലിയൊരു സ്വപ്നമാണ്, ചൈനയുടെയും റഷ്യയുടെയും ഒരു പക്ഷേ വലിയ സ്വപ്നമാണ് ബ്രിക്സ് കറൻസി എന്ന് പറയുന്നത്. എന്നാൽ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമല്ല. ഈ ഘട്ടത്തിൽ നമ്മൾ ബ്രിക്സ് കറൻസി എന്ന ഒരു ആശയവുമായി മുന്നോട്ട് പോയാൽ നമ്മുടെ എക്കണോമിക് താല്പര്യങ്ങൾ, നമ്മുടെ സാമ്പത്തിക വളർച്ച എല്ലാം അതോടെ അവസാനിക്കുമെന്ന് പറയേണ്ടി വരും. കാരണം നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഇപ്പോ ചൈനയുമായിട്ട് നല്ല രീതിയിൽ ഡീൽ ചെയ്തിട്ട് അമേരിക്കയിൽ നിന്നുള്ള തിരിച്ചടികളെ അല്ലെങ്കിൽ വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടുള്ള തിരിച്ചടികളെ നേരിടാമെന്ന് വെച്ചാൽ പോലും ചൈനയെ നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ പറ്റില്ല. ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരിക്കലും ഒരു യോജിപ്പ് പൂർണ്ണമായ രീതിയിൽ സാധ്യമേ അല്ല. കാരണം china നമ്മളെ അവരുടെ ഒരു എതിരാളിയായിട്ടാണ് കാണുന്നത്. നമ്മുടെ വളർച്ചയെ അവർ എങ്ങനെയും തടയണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനായിട്ട് അവർ പരിശ്രമിക്കുമ്പോൾ സ്വാഭാവികമായി ചൈനയുമായിട്ട് എങ്ങനെയാണ് നമുക്ക് സഹകരിക്കാൻ പറ്റുക? വളരെ ബുദ്ധിമുട്ടാണ്. ഓൾറെഡി നമ്മൾ തമ്മിൽ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ നാളെയും സംഘർഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതിർത്തി തർക്കങ്ങളുണ്ട്. അപ്പൊ ആ സാഹചര്യത്തിൽ ഇപ്പൊ അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളെയും പിണക്കി പകരം ചൈനയുമായിട്ടും ബാക്കിയുള്ള രാജ്യങ്ങളുമായിട്ടും ട്രേഡൊക്കെ നടത്താമെന്ന് വിചാരിച്ചാലും നമ്മുടെ സാഹചര്യത്തിന് അതൊരിക്കലും ഗുണം ചെയ്യുകയുമില്ല, നമ്മുടെ എക്കണോമിക് ഗ്രോത്തിന് അത് സഹായകരമാവുകയുമില്ല. ഇനിയിപ്പോൾ കുറെ നഷ്ടങ്ങൾ സഹിക്കാമെന്ന് വെച്ചാൽ തന്നെ ചൈനയെ വിശ്വസിക്കാൻ കഴിയുകയുമില്ല. എന്തിനാണ് ഈ റഷ്യയ്ക്കും ചൈനയ്ക്കുമൊക്കെ ഇനി ഒരു പുതിയ കറൻസിയുടെ ആവശ്യമെന്ന് ചോദിച്ചാൽ ഡോളറിന്റെ മേധാവിത്വം ഇല്ലാതാക്കുക എന്നുള്ളതാണ് ചൈനയുടെയും റഷ്യയുടെയും ഏറ്റവും വലിയ ആഗ്രഹം.
അതിന് ഒരു പ്രധാന കാരണം, കുറെ കാലമായിട്ട് റഷ്യയും ചൈനയും ഒക്കെ ഒരു മിഡിൽ ഇൻകം ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ്. അതായത് ഈ രാജ്യങ്ങളെ ഒരു മിഡിൽ ഇൻകം ഉള്ള രാജ്യങ്ങളായിട്ടാണ് പരിഗണിക്കുന്നത്. അതായത് ഇവരുടെ G D P per capita ഒരു പന്ത്രണ്ടായിരം പതിമൂന്നായിരം പതിനാലായിരം യു എസ് ഡോളറിനിടയിൽ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മിഡിൽ ഇൻകം കൺട്രിയാണ്. ഈ മിഡിൽ ഇൻകം ട്രാപ്പ് എന്ന് പറയുന്നത് ഇതിന് മുകളിലേക്ക് പോകാൻ പറ്റില്ല, ഇതിനകത്ത് തന്നെ കിടന്ന് ചുറ്റിത്തിരിയും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കഴിഞ്ഞ കുറെ കാലമായിട്ട് ഈ ചൈനയും റഷ്യയും തുടരുന്നത്. ഇത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഇവരുടെ എക്കണോമിയെ കുറിച്ച് അറിയണം. ഇപ്പോൾ ഉദാഹരണത്തിന് റഷ്യയുടെ എക്കണോമി എടുക്കാം. റഷ്യയുടെ എക്കണോമി എന്ന് പറയുന്നത് വളരെയധികം ഗ്യാസ് ഓയിൽ എക്സ്പോർട്ടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഇവരുടെ വരുമാനം എന്ന് പറയുന്നത് അതാണ്. അതുകൊണ്ടാണ് ഈ യുക്രൈൻ യുദ്ധം തുടങ്ങിയപ്പോൾ അമേരിക്കയും സഖ്യരാജ്യങ്ങളും ഗ്യാസ് ഓയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഉപരോധം ഏർപ്പെടുത്തിയത്. അപ്പൊ അതിനെ മറികടക്കാൻ india ഉൾപ്പെടെ റഷ്യ ഒന്ന് രണ്ട് രാജ്യങ്ങൾ സഹായിച്ചത് കൊണ്ടാണ് റഷ്യക്ക് കഴിഞ്ഞത്. india റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങാൻ തീരുമാനിച്ചത് കൊണ്ടാണ് ഒരുപാട് തിരിച്ചടിയിൽ നിന്ന് റഷ്യ ഒരു പരിധി വരെ കരകയറിയത്. അതിന്റെ നന്ദിയാണ് ഇപ്പോൾ റഷ്യ ഇന്ത്യയോട് കാണിക്കുന്നത്, അത് വേറെ കാര്യം. അപ്പോൾ അതാണ് ഇതിന്റെ ഒരു പ്രശ്നം. ഓയിൽ ഗ്യാസ് എക്സ്പോർട്ടിനെ വളരെയധികം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു എക്കണോമിയാണ് റഷ്യക്കുള്ളത്. റഷ്യയുടെ ടോട്ടൽ ജി ഡി പിയിൽ വളരെ വലിയൊരു ഭാഗവും ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു റവന്യൂ ആണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ആഗോള തലത്തിൽ ഉണ്ടാവുന്ന വ്യതിയാനങ്ങൾ റഷ്യൻ എക്കണോമിയെ വളരെയധികം സ്വാധീനിക്കുന്നു. റഷ്യയുടെ അവരുടെ ഒരു എക്കണോമി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഹൈ വാല്യൂ ഇൻഡസ്ട്രീസോ അത്തരത്തിലുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഡെവലപ്മെന്റോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല കമ്പാരിറ്റീവ്ലി. സോ അതുകൊണ്ട് തന്നെ കൂടുതലും ഈ ഓയിൽ ഗ്യാസ് എക്സ്പോർട്ടിനെ അവർക്ക് ആശ്രയിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ യു എസ് അടക്കമുള്ള രാജ്യങ്ങളുടെ ഒരു രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ് ചൈനയിലെയും റഷ്യയിലെയും ഒക്കെ അവിടുത്തെ ഒരു എക്കണോമി എന്ന് പറയുന്നത്. അതായത് സ്റ്റേറ്റ് കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു എക്കണോമിയാണ്. അതായത് രണ്ട് രാജ്യങ്ങളും റഷ്യയും അതുപോലെ ചൈനയും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രണ്ടും സ്റ്റേറ്റ് കൺട്രോൾ ആയിട്ടുള്ള കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു എക്കണോമിയുള്ള രാജ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗവൺമെന്റിന്റെ നയങ്ങളും താല്പര്യങ്ങളും വളരെയധികം അവിടുത്തെ ബിസിനസ്സുകളെയും അല്ലെങ്കിൽ അതുപോലെയുള്ള സംരംഭങ്ങളെയും ഒക്കെ ഏറെ സ്വാധീനിക്കുന്നുണ്ട്. സ്വകാര്യ സ്ഥാപനങ്ങളും അല്ലെങ്കിൽ സ്വകാര്യ കമ്പനികളും ഒക്കെ അവിടെ വളരെ കുറവുമായിരിക്കും, വളരെയധികം നിയന്ത്രണ വിധേയവുമായിരിക്കും. കൂടുതലും ഗവൺമെന്റിന്റെ ഒരു ഡോമിനൻസ് നമുക്ക് അവിടെ കാണാൻ കഴിയും. ഇത് തന്നെയാണ് റഷ്യയുടെയും പ്രശ്നം. ജിയോ പൊളിറ്റിക്കൽ ഐസൊലേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ റഷ്യക്ക് നേരെ സാങ്ഷൻസ് കൊണ്ടുവന്ന് തന്നെ പലപ്പോഴായിട്ട് വെസ്റ്റേൺ രാജ്യങ്ങൾ റഷ്യയെ ഒറ്റപ്പെടുത്തുന്നുണ്ട്, ഉത്തര കൊറിയയോട് ചെയ്ത പോലെ. അതുപോലെ തന്നെ ഇപ്പോൾ ചൈനയെയും ഒറ്റപ്പെടുത്തുന്നുണ്ട് കുറെ കാലമായിട്ട്. ഇപ്പോൾ തന്നെ നോക്കൂ, ഹൈ എൻഡ് ടെക്നോളജികൾ ചൈനയ്ക്ക് കിട്ടാതിരിക്കാൻ യു എസ് ഉപരോധങ്ങൾ ഏർപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ചിപ്പിന്റെ കാര്യമാണെങ്കിലും, കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ വലിയ രീതിയിലുള്ള മത്സരം ഇന്ന് നടക്കുന്നുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു വലിയൊരു വസ്തുതയുണ്ട്. ഇന്നിപ്പോൾ china തന്നെ ഈ പല രീതിയിലും ടെക്നോളജിക്കലി ഭയങ്കര സംഭവമാണെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ ചൈനയിലെ വമ്പൻ കെട്ടിടങ്ങൾ, വമ്പൻ ഇൻഫ്രാസ്ട്രക്ചർ, ഇതൊക്കെ china തന്നെ ഡെവലപ്പ് ചെയ്താണെന്നാണ് പലരുടെയും വിചാരം. ഇതെല്ലാം ചൈനയുടേതൊന്നുമല്ല. ആക്ച്വലി china പല ടെക്നോളജികളും ഈ വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ട് എഗ്രിമെന്റുകൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ലൈസൻസ് നേടുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ അവയുടെ നിർമ്മാണ അവകാശം സ്വന്തമാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും വെസ്റ്റേൺ രാജ്യങ്ങളോട് വളരെയധികം ഡിപ്പെൻഡഡ് ആയിട്ടുള്ള ഒരു രാജ്യമാണ് china. പ്രത്യേകിച്ച് പല ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റുകളുടെ കാര്യത്തിലും അതുപോലെ തന്നെ ടെക്നോളജിയുടെ കാര്യത്തിലുമൊക്കെ അവിടെ വലിയ രീതിയിലുള്ള ടെക്നോളജിക്കൽ ഇന്നോവേഷൻസ് ഒക്കെ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോഴും ക്രിട്ടിക്കൽ ആയിട്ടുള്ള പല ടെക്നോളജിക്കും ചൈനയും ഇപ്പോഴും ആശ്രയിക്കുന്നത് വെസ്റ്റേൺ കമ്പനികളെയും വെസ്റ്റേൺ രാജ്യങ്ങളെയുമാണ്. അപ്പോൾ അവരുടെ സഹായമില്ലാതെ ചൈനയ്ക്ക് കൂടുതൽ വളരാൻ കഴിയുന്നില്ല. അപ്പൊ ഇതിനെ അമേരിക്ക കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അമേരിക്ക ചൈനയെ വല്ലാതെ അങ്ങോട്ട് വളരാൻ സമ്മതിക്കുന്നില്ല. അതിന്റെ ഭാഗമാണ് ഇപ്പൊ ഈ ചിപ്പ് നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങളിൽ കൊണ്ടുവന്നിരിക്കുന്ന നിയന്ത്രണങ്ങൾ. സപ്ലൈ ചെയിനിന്റെ കാര്യത്തിൽ china ലീഡ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ചൈനയ്ക്ക് കുറച്ചെങ്കിലും സ്ട്രെങ്തോടെ നിന്നിട്ട് യു എസിനെ നേരിടാൻ കഴിയുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. അമേരിക്ക വളരെ മുമ്പ് തന്നെ ചൈനയുടെ വളർച്ചയും അവരുടെ പൊട്ടൻഷ്യലും മനസ്സിലാക്കിക്കൊണ്ട് അവരെ സത്യത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള വെസ്റ്റേൺ രാജ്യങ്ങൾ കൂടുതൽ അങ്ങോട്ട് വളരാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതും ഒരു ഫാക്ടറാണ്. അതിന്റെ കാരണം ചൈനയുടെ നടപടികളാണ്. ഇപ്പൊ ഇന്ത്യയോടാണെങ്കിലും ഫിലിപ്പൈൻസിനോടാണെങ്കിലും സൗത്ത് china കടലിലാണെങ്കിലും china നടത്തുന്ന അധിനിവേശ ശ്രമങ്ങളും ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളുമൊക്കെ സ്വാഭാവികമായിട്ടും വെസ്റ്റേൺ രാജ്യങ്ങൾ ചൈനയുമായിട്ട് അകലുന്നതിനും ആ റിലേഷൻസിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിനും കാരണമായിട്ടുണ്ട്. തായ്വാൻ അടക്കം ഒരു വിഷയമാണ് അതിനകത്ത്. അപ്പോൾ അമേരിക്കയുമായിട്ടുള്ള റിലേഷൻ മോശമായി കഴിഞ്ഞാൽ യു എസിന്റെ ഭാഗത്ത് നിന്ന് സാധാരണ കിട്ടുന്ന സൗഹൃദവും സഹായങ്ങളും കിട്ടാതെ വരും. ഇപ്പോൾ china നേരിടുന്ന പ്രശ്നവും അത് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് china യു എസ് റിലേഷനിൽ കാര്യമായിട്ടുള്ള വിള്ളലുകൾ വീണിട്ടുണ്ട്. അതുകൊണ്ടാണ് ചൈനയ്ക്ക് ഒരു മിഡിൽ ഇൻകം കൺട്രി എന്ന നിലയിൽ നിന്ന് മുകളിലേക്ക് പോകാനായിട്ട് കഴിയാത്തത്. Chinese G D P growth വളരെ സ്ലോയിലാണ് ഇപ്പോൾ പോകുന്നത്. അത് തന്നെയാണ് റഷ്യയും നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം. അത്തരത്തിലുള്ള രണ്ട് രാജ്യങ്ങളായതുകൊണ്ട് ഇവർക്ക് BRICS കറൻസി കൊണ്ടുവന്ന് യു എസ് ഡോമിനൻസ് ഇല്ലാതാക്കാനും അവരുടെ മേധാവിത്വം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ താല്പര്യങ്ങളുണ്ട്. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എക്കണോമിക് ഗ്രോത്തിനെ അത് ബാധിക്കും. കാരണം കുറഞ്ഞ പക്ഷം റഷ്യയും ചൈനയും ഒക്കെ ഒരു മിഡിൽ ഇൻകം രാജ്യമാണ്, നമ്മളെക്കാൾ ഭേദപ്പെട്ട നിലയിലാണെന്ന് കാണാം. അതായത് ഇപ്പോൾ ഇന്ത്യയുടെ G D P per capita three തൗസൻഡും ചൈനയുടേത് thirteen or fourteen തൗസൻഡും ആണ്. അപ്പൊ നമ്മളെക്കാൾ പല മടങ്ങ് G D P per capita കൂടുതലുള്ള ഒരു മിഡിൽ ഇൻകം രാജ്യമായ ചൈനയ്ക്ക് ഇപ്പോൾ കുറച്ചൊക്കെ യു എസിനെതിരെ കളിക്കാം, അല്ലെങ്കിൽ പല താല്പര്യങ്ങൾക്കുമൊക്കെ മുമ്പോട്ട് പോവാം. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് യു എസും വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടുള്ള റിലേഷനിലൂടെ മാത്രമേ china എത്തിയതുപോലെ ഒരു മിഡിൽ ഇൻകം കൺട്രിയൊക്കെ ആയിട്ട് മാറാൻ പറ്റൂ. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കാനായിട്ട് ശ്രമിക്കുന്ന modi സർക്കാർ വെസ്റ്റേൺ രാജ്യങ്ങളെ പിണക്കുന്നത് വലിയ മണ്ടത്തരം തന്നെയാണ്, പ്രത്യേകിച്ച് യു എസിനെ. ഇപ്പോഴത്തെ ഒരു നാല് വർഷം നമുക്കൊരു ഗോൾഡൻ ചാൻസ് ആണ്. ട്രംപിന്റെ കൂടെ നൈസായിട്ടൊന്ന് നിന്ന് കഴിഞ്ഞാൽ വലിയൊരു എക്കണോമിക് ഗ്രോത്ത് നമുക്ക് സാധ്യമാകും, ഒരു എക്കണോമിക് ബൂം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം യു എസ് കമ്പനികൾ വൻ തോതിൽ ഈ അവസരത്തിൽ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യും. പ്രത്യേകിച്ച് ഇലോൺ മസ്ക് ഇന്ത്യയിൽ നിക്ഷേപം നടത്തുകയാണെങ്കിൽ തൊട്ടു പുറകെ വമ്പൻ കമ്പനികൾ പലതും ഇന്ത്യയിലേക്ക് വരും. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ഓപ്പർച്യൂണിറ്റി പരമാവധി നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ ഒരു ഡെവലപ്ഡ് രാജ്യമെന്നുള്ള നമ്മുടെ ഗോള് നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എസ് ജയശങ്കർ തന്ത്രപരമായിട്ട് ഈ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയത്.
ഇപ്പൊ ബ്രിക്സ് കറൻസി കൊണ്ടുവന്നെന്ന് പറഞ്ഞ് ഇന്ത്യക്ക് ഒന്നും നേടാനില്ല. എന്നാൽ ചിലപ്പോൾ ചൈനയ്ക്കും റഷ്യയ്ക്കും പലതും ഉണ്ടാവാം. പക്ഷെ ഇന്ത്യക്ക് അതിൽ നിന്നൊന്നും നേടാനില്ല, നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അമേരിക്ക ഇന്ത്യയുടെ മേലും കൂടെ താരിഫുകൾ എടുത്ത് വെച്ചിരും. നമ്മുടെ ഒരു ട്രേഡിനെയും കയറ്റുമതിയെയും വളരെ മോശമായിട്ടത് ബാധിക്കും. എന്നാൽ നമ്മൾ ഇത്തവണ യു എസ് ഡോളറിനെതിരെ പോകാതെ നിന്നാലോ, ട്രംപ് നമ്മളുമായിട്ട് കൂടുതൽ നല്ല ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുകയും അമേരിക്കൻ കമ്പനികളും അമേരിക്കയും വൻതോതിൽ ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവുകയും ചെയ്യും. അതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇത് പക്ഷേ ചൈനയ്ക്ക് വലിയ തിരിച്ചടിയാവും. കാരണം ബ്രിക്സിനകത്തൊരു തീരുമാനം എടുക്കണമെങ്കിൽ ഇന്ത്യയും കൂടെ വിചാരിക്കണം. അല്ലെങ്കിൽ ഇന്ത്യ വിട്ടു നിന്നിട്ട് ഒരു തീരുമാനം എടുക്കേണ്ടി വരും. അത് ബ്രിക്സിന്റെ ഐക്യത്തിനെ ആഗോളതലത്തിൽ തന്നെ ബാധിക്കുകയും ചെയ്യും. india അതിന്റെ സ്ഥാപക അംഗമാണ്. അപ്പൊ ഇന്ത്യയുടെ ഒരു തീരുമാനമോ സഹായമോ ഇല്ലാതെ അതിനകത്ത് യാതൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പൊ ഇന്ത്യയുടെ ഈ ഇപ്പോഴത്തെ നിലപാട് ചൈനയുടെ സ്വപ്നങ്ങൾക്ക് വലിയ തിരിച്ചടിയായിരിക്കും. ഇന്ത്യ ഇന്ത്യയുടെ പോളിസീസ് ആണ് ഫോളോ ചെയ്യുന്നത്, ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്ന് വ്യക്തമാക്കുകയാണ് ഒരിക്കൽ കൂടി. ഈ രണ്ടു ദിവസം മുമ്പ് നമ്മുടെ പുടിൻ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ india ഫസ്റ്റ് പോളിസി അത് തന്നെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. china എന്തോ ആയിക്കൊണ്ട് പോട്ടെ, ബ്രിക്സിലെ മറ്റ് രാജ്യങ്ങളുടെ താല്പര്യവും നമ്മളെ വിഷയമല്ല, നമ്മുടെ വളർച്ചയാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.